കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും അധ്യാപകർ മാർച്ച് നടത്തി. ഇതിന്റെ ഭാഗമായി കോട്ടയത്ത് മാമൻ മാപ്പിള ഹാളിന് മുൻവശത്തു നിന്നും ആരംഭിച്ച മാർച്ച് തിരുനക്കര പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ സമാപിച്ചു. അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ഭിന്നശേഷി നിയമനത്തിന് തസ്തിക മാറ്റിവെച്ചാൽ മറ്റ് നിയമനങ്ങൾ അംഗീകരിക്കുക, എസ്എസ്കെ ഡയറ്റ് സംവിധാനങ്ങളെ തകർക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏകീകരണ നടപടികൾ പൂർത്തിയാക്കുക, വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുക, ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാലയങ്ങളിലും പീരീഡ് കണക്കാക്കി കലാകായിക പ്രവൃത്തി പരിചയ അധ്യാപക തസ്തിക സൃഷ്ടിച്ച് നിയമനങ്ങൾ നടത്തുക തുടങ്ങി 36 ആവശ്യങ്ങളാണ് മാർച്ചിൽ ഉന്നയിച്ചത്. കോട്ടയത്ത് നടന്ന പൊതുസമ്മേളനം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ആർ. രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. പേര് പോലും മാറ്റിയിടേണ്ട അവസ്ഥയിലാണ് നാം ഇപ്പോൾ രാജ്യത്ത് ജീവിക്കുന്നതെന്ന് ടി.ആർ. രഘുനാഥൻ പറഞ്ഞു.
അതുകൊണ്ടാണല്ലോ ജാനകി എന്ന് പറഞ്ഞ പേരിനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് ചില വീരന്മാർ തീരുമാനിച്ചത്. നിങ്ങളുടെയൊക്കെ പേരിൻ്റെ കാര്യം കഷ്ടമാകും കേട്ടോ. എന്താ പേര്? സരസ്വതി. എന്താ പേര്? ലക്ഷ്മി. എന്താ പേര്? ഇനി വേണമെങ്കിൽ ഇങ്ങനെ ഈ ചില അധർമ്മ കഥാപാത്രങ്ങളുണ്ട്. ഹിഡുംബി എന്നിട്ടാൽ ആർക്കും ആക്ഷേപം ഉണ്ടാവില്ല. അല്ലെങ്കിൽ രാമൻ, കൃഷ്ണൻ, അധികാരം കൂടുതലോട്ടോ ഇതൊന്നും. എന്റെയൊക്കെ പേര് മാറ്റേണ്ടി വരും. ശ്രീരാമൻ്റെ ഒരു പര്യായമാണ് നമുക്കിട്ടിരിക്കുന്നത്. മോ നന്നാവട്ടെ എന്ന് പേര് അച്ഛനോ അമ്മയോ എന്ന് ആലോചിച്ചത് നല്ല പേര്. ദൈവത്തിൻ്റെതാകുമ്പോൾ വേറെ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നമാണ്.
ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ പി.എ. യോഗത്തിൽ അധ്യക്ഷയായി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഷാജഹാൻ, കെ.വി. അനീഷ് ലാൽ, കെ.ജെ. പ്രസാദ്, ജില്ലാ സെക്രട്ടറി ബിനു എബ്രഹാം, സംസ്ഥാന കമ്മിറ്റി അംഗം ഷിബു പി.കെ. തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.